ആ തക്കുവാണല്ലോ. ആ എന്താണ് ഏറ്റില്ലേ? ഇന്ന് പോവണ്ടേ അപ്പൊ നിനക്ക്?
എഴുന്നേറ്റ് ദേ ഇവിടെ ഇങ്ങനെ ഒരേ പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കണ്. ഏ ഇന്ന് പോവണ്ട, ഇന്ന് ഇപ്പൊ ഒഴിവാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് വന്നാലാന്ന് വിചാരിച്ചിരിക്കണേണ്. വന്നാലാ
വന്നോടി ഇങ്ങാട്. നിനക്ക് ആരോടാണ് അനുവാദം ചോദിക്കണ? വന്നാലാന്ന് വാടി ഇങ്ങാട്.
ഞാനിപ്പൊ തന്നെ വരാതെ, കുറച്ച് പണിയും കൂടി കഴിഞ്ഞിട്ട് വേഗം വരാം.
ആ വേഗം വരാൻ നോക്ക്. ശരിയെന്നാ. തക്കുവാണ് വിളിച്ചത്, അവള് വരണ്ടെന്ന്.
ആണോ? ശ്ശോ, എന്തിനാണോ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വന്നത്? വന്നുണ്ട് അടുത്ത പണിയായിട്ട്.
എടാ നീ എന്തെടുക്കണേ?
എന്തേ?
അവള് വരണ്ടെന്ന് പറയണ്ടായിരുന്നു. കറിക്ക് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
കറിക്ക് ചിക്കൻ വേണോ ബീഫാണോ?
ചിക്കൻ കൂട്ടും ബീഫും, ബീഫാണ് അവൾക്ക് ഇഷ്ടം.
അവളപ്പം എങ്ങനെ വരുമോ?
അവള് വന്നോളൂ.
വന്നോളൂ. അപ്പൊ നമുക്ക് ബീഫ് മേടിക്കാം. ഏ ശ്രുതി, ഒരു കവർ എടുത്തിട്ട് തക്കുവാനുണ്ട്. അപ്പൊ കറിക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് പോയിട്ട് ബീഫ് മേടിക്കാം.
എന്ത് മേടിക്കാൻ പോണു?
അവൾക്ക് ഫേവറേറ്റ് ബീഫാണ്.
അല്ല, ഇപ്പൊ ഫ്രിഡ്ജിലല്ലേ അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ ഉള്ളത്. ഇനിയിപ്പൊ ബീഫ് മേടിച്ചാലേ ചോറ് കഴിക്കാൻ പറ്റുള്ളൂ.
അവള് വരുമ്പോ എന്തെങ്കിലും മേടിക്കണ്ടേ? പിന്നെ നീ ഇങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആ, എന്തേലോ.
ഓ ആയിക്കോട്ടെ.
അമ്മേ
ആ എത്തിയാ? എന്താണ് വൈകിയത്? എന്താണ്
മഴയായിരുന്നില്ല? എന്ത് മഴയായിരുന്നു എന്റെ പൊന്നോ. കോട്ടിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മഴ മാറാൻ കാത്തിരുന്നത്.
പോട്ടിട്ടായാലും വന്നാ മതിയായിരുന്നില്ലേ?
കോട്ടിടാൻ മടിയായിട്ട് പാടുണ്ടായില്ല. അവളെന്തേ പണിയിലായിരുന്നാ?
അവനുണ്ട് അവിടെ ഉണ്ട്.
പണിയിലായിരുന്നോ നിങ്ങൾ?
ആ ചെറിയ പണി.
ശ്രുതിയേ പണിയിലായിരുന്നാ?
ഏ, അങ്ങനെ പണിയല്ല, പാത്രം കഴുകാനുണ്ടായിരുന്നേ.
ആ അപ്പം രണ്ടു ദിവസം അവധിയാണല്ലോ. അപ്പൊ പിന്നെ അവധിയായപ്പോ പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് പോന്നാ പോരാന്ന് കരുതി.
ഉം, അതല്ലേലും പ്രത്യേകിച്ച് പറയാനില്ലല്ലോ. ഒരു ഒഴിവ് കിട്ടിയ ചേച്ചി ഇങ്ങോട്ട് തന്നെയല്ലേ. ചേട്ടനൊക്കെ പോയി.
ചേട്ടൻ ഇല്ല, വരും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്നാണ് പറഞ്ഞത്.
ആ, ചേച്ചി ഇങ്ങനെ പോരുമ്പോ ചേട്ടന് കുഴപ്പമില്ലല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ?
അത് കുഴപ്പമില്ല, ചേട്ടന് കുഴപ്പമില്ല. ഞാൻ ഇങ്ങോട്ട് പോന്നേല്.
ആ,
വെള്ളം കുടി. എന്റെ സുനിയ ഇപ്പൊ നാളെ വരുമോ?
സുനി നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ടാ?
അമ്പലത്തിലെ പൂജ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്നാ പറഞ്ഞേക്കണത്.
പിന്നെ അമ്മയൊക്കെ സുഖമായിട്ട്?
അമ്മയൊക്കെ സുഖമായിട്ടിരിക്കണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇരിക്കണ്.
ആ അവന്റെ കടയിലോട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ.
കണ്ണനോട് പോയപ്പാ
കണ്ണൻ കടയിലേക്ക് പോയിട്ടുണ്ട്. ചേച്ചി ബീഫല്ലേ കഴിക്കുള്ളൂ, അത് മേടിക്കാൻ പോയിക്കാണ്.
അവൻ പുറത്തോട്ടേക്കണം. നീ ഡ്രസ്സൊക്കെ മാറിയിട്ട് ചെല്ലേ.
എടീ എവിടെ പോയി കിടക്കുന്നു? എടീ എന്തോരം നേരം വിളിച്ചോണ്ടിരിക്കണത്?
ആ ഞാനിവിടെ പണിയിലല്ലേ,
അവൾക്ക് അവൾക്ക് ഇഷ്ടമുള്ള നല്ല ബീഫ് മേടിച്ചിട്ടുണ്ട്. നല്ല അവൾക്ക് ഇഷ്ടമുള്ള പോലെ വെച്ച് കൊടുക്കും. എവിടെയുണ്ട് വന്നിട്ട് കണ്ടില്ലല്ലോ.
അവിടെ ഉണ്ട്.
പിടിക്ക്, അവൾക്ക് ഇഷ്ടമുള്ള വെച്ച് കൊടുക്ക്.
ഇതെന്ത് വെക്കാനാണിത്?
വരട്ടിയാ കറിയാ എന്തെങ്കിലും വെച്ച് കൊടുക്ക്.
അല്ലെങ്കിൽ തന്നെ പണി ഒഴിഞ്ഞ നേരമില്ല, എനിക്കൊന്നും പാടില്ല.
നീ ഒന്ന് പോയോന്നല്ല, വന്നപ്പോ തുടങ്ങിയതല്ല.
പിന്നെ ഇവിടെ പണിയെടുക്കണവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
പിന്നെ പണിയെടുക്കണോ?
ഇങ്ങോട്ട് വന്നാ മതിയല്ല.
ആ പിന്നെ എവിടെ അവള്? എടിയേ
എടാ, ആ ഞാനിവിടെ ഉണ്ടായിരുന്നു.
ആ ബീഫ് മേടിക്കാൻ പോയി.
നീ ബീഫ് മേടിക്കാൻ പോയല്ലേ?
വന്നേ പറയട്ടെ. ആണ്ട് അളിയനൊക്കെ എന്ത് പറയാണ്?
നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങാട്.
ആ അവിടെ ഇരുന്നേ പറയട്ടെ.
നീ എന്തിനാണ് അപ്പൊ ബീഫ് വാങ്ങിക്കാൻ പോയത്? എന്തെങ്കിലും ഉള്ളത് കൂട്ടി കഴിച്ചാ പോരായിരുന്നു.
അതിനെന്താണ്?
എന്താ അവള് പറയണ കേൾക്കല്ലേ?
ആ കുഴപ്പമില്ല.
അവൾക്ക് ഇഷ്ടാവള്ള പണിയെടുക്കണല്ലേ.
അവളെ മൈൻഡ് ഇത്തിരി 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 മുൻചാട്ടമൊക്കെ അവൾക്ക് കൂടുതലാണ്. മൈൻഡ് ചെയ്യണ്ട. അവളെ പറയാൻ നിനക്ക് അറിയാലോ നേരത്തെ മുതൽ.
എന്നാലും
നീ മൈൻഡ് ചെയ്യണ്ടടി. നീ എങ്ങനെ ഇരുന്ന് വേണ്ട, അതേപോലെ തന്നെ ഇവിടെ കാണിച്ചാൽ മതി. അവള് പറയണൊന്നും മൈൻഡ് ചെയ്യണ്ട, വിട്ടാളാ പോട്ടെ.
നീ ഇനി അമ്മനോട് പറയൊന്നും വേണ്ടേട്ടാ. അമ്മനോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മക്ക് ഭയങ്കര വിഷമാവും. പിന്നെ പറയണ്ട, അമ്മക്ക് എന്തോ മനസ്സിലാവണ്ടെന്ന് തോന്നണ്.
അമ്മനോട് ഞാൻ പറയാണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്.
കാരണം വന്നപ്പോ തുടങ്ങിയുള്ള അവളുടെ സംസാരം കേട്ടിട്ടേ.
അത് കുഴപ്പമില്ല, അത് പറഞ്ഞ് മനസ്സിലാക്കാം, വിഷയമില്ല, പോട്ടെ. എന്തൊക്കെയാണ്
ഞാൻ വീഡിയോ കണ്ടിരിക്കണേരുന്നു.
നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്താണ്
ഇന്ന് രാവിലെ മുതലൂടെ നീ എന്താണ് കാണിച്ചോണ്ടിരിക്കുന്നത് ശ്രുതി?
ഞാൻ എന്ത് കാണിച്ചു? ഞാൻ പ്രത്യേകിച്ചൊന്നും കാണിച്ചൊന്നുമില്ല.
ഒന്നും കാണിക്കണല്ലേ. ഇപ്പൊ തക്കു വന്ന ശേഷം നീ എന്താണ് ഇവിടെ കാണിച്ചോണ്ടിരിക്കണത്?
അതെപ്പോഴും എപ്പോഴും വന്നിട്ടല്ലേ ഞാൻ ഓരോന്ന് പറയണുള്ളൂ.
അത് കൊള്ളാം. ഇപ്പൊ നീ അങ്ങോട്ട് നിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ നിന്റെ ആങ്ങളുടെ ഭാര്യ നിന്റെ അടുത്ത് ഇങ്ങനെ പെരുമാറണമെന്നുണ്ടെങ്കിൽ നിനക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാവും?
എൻ്റെ അങ്ങളുടെ ഭാര്യ അങ്ങനെയൊന്നും പെരുമാറൊന്നുമില്ല.
അതെന്താണ് പെരുമാറാത്തത്? ഏ അത് കൊള്ളാം.
അതങ്ങനെയാണ്.
അപ്പൊ ഇവിടെ എന്റെ പെങ്ങൾ വരുമ്പോ നിനക്ക് ഇങ്ങനെ കാണിക്കാന്നല്ലേ? നിന്റെ വീട്ടിൽ അങ്ങനെ ചെയ്യില്ലെന്ന് നിനക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ ഇവിടെ എന്തും കാണിക്കാന്ന്. അതുകൊണ്ടാണ് നീ രാവിലെ വന്നപ്പോൾ ഇപ്പൊ അവളെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കണത്.
ഞാൻ ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല ഒന്നിനും.
ഒന്നും ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ. ഇവിടെ എല്ലാവരും കണ്ടോണ്ടിരിക്കണ കാഴ്ചയല്ലേ ഇത്. ഇപ്പൊ അമ്മ അടക്കം എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, എന്താടാ ശ്രുതി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണത്, എന്താണ് ഇങ്ങനെ കാണിക്കണത് നീ ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പൊ വീട്ടിൽ കുഴപ്പമില്ല, വീട്ടിൽ എന്റെ ആങ്ങള അങ്ങനെ കാണിക്കൂല, വീട്ടിൽ എന്റെ ആങ്ങളുടെ ഭാര്യ അങ്ങനെ കാണിക്കൂല. അപ്പൊ ഇവിടെ എന്തും കാണിക്കാന്ന് അതറിഞ്ഞിട്ട് നീ ഇവിടെ ഇങ്ങനെ കാണിക്കുമ്പോ എന്താണ് പറയേണ്ടത്? അപ്പൊ ഇപ്പൊ നിനക്ക് അവിടെ അങ്ങനെ ചെല്ലുമ്പോ നിനക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവണമെന്നുണ്ടെങ്കിൽ നിനക്ക് എന്തൊരു വിഷമാവും മനസ്സിന്. അവൾ ഒരു ദിവസത്തേക്ക് വല്ല രണ്ടു ദിവസത്തേക്ക് നിൽക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഇവിടെ വരുമ്പോ നീ കാണിക്കണതാ, അപ്പൊ അവൾക്ക് എന്തൊരു വിഷമം ഉണ്ടാവും അത് ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പറയണത് നിന്നെ പിണങ്ങണതാ, അല്ലാണ്ട് നിന്നെ വല്ല നിന്റെ മോറ് മാറി കാണാൻ വേണ്ടി അല്ല ഈ പറയണത്. മനസ്സിലാവണ്ട?
ഉം.
മനസ്സിലാവണ്ട?
ഉം.
ആ അപ്പൊ എന്ത് വേണം വെച്ചാൽ നമ്മളുടെ വീട്ടിൽ വരുമ്പോ നമ്മൾ നമ്മളെ കൊണ്ട് ഹാപ്പി ആക്കാൻ പറ്റുന്ന അത്ര ഹാപ്പി ആക്കാം, വേറെ ഒന്നും ചെയ്യണ്ട. ഒന്ന് സംസാരിച്ചാൽ ചിരിച്ച് സംസാരിച്ചാൽ തീരാന്നുണ്ടാവുള്ളൂ ഇവിടെ. അപ്പൊ പോയി ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തീരാന്ന് വിഷയമുള്ളൂ. അപ്പൊ ഒന്ന് പോയി സംസാരിക്കൂലേ?
ഉം.
ഒന്ന് പോയി സംസാരിച്ചിട്ടൊക്കെ വാ കേട്ടാ. ചിരിച്ചേ.
എന്തെടുക്കാണ്, പണിയിലാണ് എല്ലാരും?
ആ പണിയിലാണ്. ദേ രാവിലെ തന്നെ ചായ കുടിച്ചിട്ട് പോവാന്ന് ഓർത്താണ്.
നീ എന്തിനാണ് ഇപ്പൊ പോണ്ടണി? ഉച്ചക്ക് ചോറിട്ട് കഴിഞ്ഞിട്ട് പോയാ മതി.
അല്ലേ ചേച്ചി, ഇപ്പൊ പോണെന്തിനാണ്? ഇന്ന് ഉച്ചയ്ക്ക് സുനിച്ചേട്ടനും കൂടെ വരൂലേ? പിന്നെ അതുമല്ല, നമുക്ക് ആ ബീഫൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ചേച്ചി ഭയങ്കര ഇഷ്ടമല്ലേ?
ആടി,
ഇല്ല, എനിക്ക് പോണം. എന്തായാലും ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട് സുനിച്ചേട്ടനോട്.
ഇപ്പൊ ഇന്ന് എന്തായാലും പോകണ്ട, നമുക്ക് ഇന്ന് എന്തായാലും ഒന്ന് പുറത്തൊക്കെ പോയിട്ട് ചേട്ടനും കൂടെ വരുമ്പോ എല്ലാവർക്കും കൂടെ ഒന്ന് പുറത്തൊക്കെ പോയിട്ട് പോവാം അല്ലേ?
അതെ അതെ.
നാളെ പോയാ മതി. ഇപ്പൊ എല്ലാരും പറഞ്ഞിട്ടുണ്ട് നാളെ പോയാ മതി, നാളെ പോയാ മതി.
ഇല്ല അമ്മ, എനിക്കിന്ന് പോണോന്ന്.
ആ, പോണെങ്കി പോ.
അത് വേണ്ടെന്ന്, ഇന്ന് പോകണില്ല, ഇന്ന് പോകണില്ല എന്തായാലും കേട്ടാ. വാ, നമുക്ക് ഇന്ന് കറിയൊക്കെ റെഡിയാക്കാം.
കൊള്ളേ കൊള്ളാം.